Hello friends, welcome to my YouTube channel. Vidamuyarchi cinema നാളെ റിലീസ് എത്തുകയാണ്. ആ സിനിമ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെ കാണേണ്ട വകുപ്പ് വല്ലതും ഉണ്ടോ, എന്തെങ്കിലും കാണാൻ ഉണ്ടോ എന്നുള്ള ഈ വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. അജിത്തിൻ്റെ സിനിമയായതുകൊണ്ട് തന്നെ മിക്കവർക്കും ഡൗട്ടായിരിക്കും, ഇത് ഒരു കത്തിപ്പടമായിരിക്കുമോ അതോ മങ്കാത്ത പോലെയൊക്കെ ഒരു നല്ലൊരു എൻഗേജിങ് ആയിട്ടുള്ളൊരു പടമായിരിക്കുമോ എന്ന് മിക്കവർക്കും ഡൗട്ട് കാണും. അങ്ങനെയുള്ളവരായിരിക്കും മിക്കവാറും ഈ വീഡിയോ കാണുന്നത്. അജിത്തിൻ്റെ അടുത്തിറങ്ങിയ മിക്ക പടങ്ങളും തോൽവിയാവാൻ കാരണം തന്നെ അജിത്തിൻ്റെ സിനിമകളിൽ ഓവറായിട്ട് വരുന്ന തെലുങ്ക് പടത്തെ തോൽപ്പിക്കുന്ന കത്തി സീനുകളാണ്. അത് ഈ സിനിമയിലും വരാതിരുന്നാൽ തീർച്ചയായും ഈ പടം വിജയിക്കുന്നതാണ്. ഈ പടം ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് ബ്രേക്ക് ഡൗൺ എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഇറങ്ങിയ ഒരു ഇംഗ്ലീഷ് പടവുമായിട്ടാണ്. അജിത്തിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ട് ഇറങ്ങിയ കോർട്ട് ഡ്രാമ സിനിമയായ നേർക്കൊണ്ട പാർവൈ, അതിലേപോലെ അനാവശ്യമായ സീനുകൾ ചെയ്യാതിരുന്ന് അജിത്ത് കൈയും കാലും വെച്ച് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഈ സിനിമ വിജയിക്കുന്നതാണ്. ഓവറായിട്ടുള്ള ആക്ഷൻ സീനുകളാണ് മിക്ക മിക്ക സിനിമകളിലും അജിത്തിൻ്റെ സിനിമകൾ തോൽവിയാക്കുന്നത്. എന്നാൽ നാളെ വരുന്ന സിനിമകളിൽ ബ്രേക്ക് ഡൗൺ എന്ന ആ സിനിമ ഞാൻ കണ്ടു നോക്കിയതിൽ നിന്ന് അനാവശ്യമായ ഫൈറ്റ് സീനുകളോ ഒന്നും തന്നെ അതിലുള്ള സിനിമയല്ല. ഒരു ത്രില്ലർ സിനിമ എങ്ങനെ പോകണമോ എന്നുള്ള രീതിയിൽ അജിത്തിൻ്റെ ലേബലിൽ വരുമ്പോൾ മിക്കവാറും ചളമാക്കാനാണ് സാധ്യത കൂടുതലെങ്കിലും ഇതിൻ്റെ ഡയറക്ടർ തടം സിനിമ ചെയ്ത ഡയറക്ടർ ആയതുകൊണ്ട് മാത്രം നല്ലൊരു പ്രതീക്ഷ ഞാൻ ഈ സിനിമയ്ക്ക് വയ്ക്കുകയാണ്. I M D B rating തടം സിനിമയ്ക്ക് എട്ട് പോയിൻറ്റ് ഒന്നാണ്. അജിത്തിൻ്റെ പടമായതിനാൽ ആദ്യത്തെ ഷോ ഇറങ്ങിയതിന് ശേഷം റിവ്യൂ വന്നതിന് ശേഷം കാണുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയി വെറുതെ അജിത്തിനെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അജിത്തിൻ്റെ ഡയറക്ടർ എന്ത് പറയുന്നു അത് മാത്രമേ അജിത്ത് എന്ന നായകനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഞാൻ പോലും നല്ല റിവ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ തിയേറ്ററിൽ പോയി അജിത്തിൻ്റെ സിനിമ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കും, റിവ്യൂ വന്ന് കുറച്ചെങ്കിലും ഒരു ആവ എബോവ് ആവറേജ് സിനിമയാണെന്ന് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വന്നാൽ മാത്രമേ ഞാൻ തിയേറ്ററിൽ പോയി കാണുകയുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾ കാണണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.